Killing spree for the blue team. Reloading.
ഇത് ഗൈസ് റെക്കോർഡ് ചെയ്യുമ്പോൾ മാത്രം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതാണ് ന്യൂസ് കേട്ടോ, ചുമ്മാ പറയാം.
Cover me. Reloading.
ഞാൻ അറിയില്ല ഗൈസ് ഇത് ഉപയോഗിക്കാൻ, അണ്ണൻ്റെ കയ്യിൽ നിന്ന് പഠിക്കണം. ഹലോ, ചുമ്മാ ഇരിക്കുക. ആ
In the cover me.
ആ
ഏ
ആ നേരത്തെ എനിക്കാം.
പൂച്ചേന്തിയെ
പനി അപ്പുറത്തൊന്നും കിട്ടും
എവിടെ?
കോഴിക്കോട്ടില്.
എന്താ?
അത് അടക്കലോട്ട് പോകുമ്പോ എനിക്ക് പേടിയാ.
പൂച്ചയോ?
അടക്കലോട്ട് പോകുമ്പോ പേടിയാന്ന്.
അതെയോ? മിറ്റത്ത് പോയി തൂറട്ടെ. തണുപ്പാ, മഴയാണോടാ?
മഴയാ.
അതെയോ? ചോറ് കഴിച്ചോ?
ചോറ് കഴിച്ചു.
അമ്മ പോയതല്ലേ?
അമ്മ പോയി.
എന്നാ ശരിയെന്നാ.
എടാ മയിരൻ കില്ലു ഗൈസ്.
Killing spree for the blue team. Reloading.
ప్రమాదం పొంచుంది.
Cover me.
പുറത്തൊരു കുണ്ടുണ്ട്. മയിരേ M24 വെച്ച് മറ്റേ ഇത് അടിക്കാൻ നിങ്ങൾ പേരെന്നാ?
Fire. Reloading.
ഇതെന്താണ് സുണ അടിക്കണം? കുറവുണ്ടോ നമ്മളെ മയിരേ? പുറയുന്ന അടിച്ചിട്ടാ. അയ്യോ എടാ, അവന്റെ സുണ സുണ വെട്ടിക്കളയടാ. പുറയുന്ന അടിച്ചവന്റെ സുണ വെട്ടിക്കളയടാ മയിരേ. എടാ കുണ്ണ, നിന്റെ സുനയെന്ന് വെട്ടി ഞാൻ. ഇവന്റെ സുന വെട്ടണം ഗൈസ്. അവനെ ഉറപ്പാ നമ്മൾ എടുത്തിരിക്കും. അണ്ണായി പറഞ്ഞാൽ എന്നാ അവനെടുക്കും. ഈ പാവം ചെക്കൻ കുറേ നേരം എന്റെ അടി വരുന്നു.
Blue team is in the lead.
അവിടെ മാറിയുണ്ടേ. പാവം പോടാ ഇറങ്ങി.
Lot of time left.
സുണാത്ത സമയം വെട്ടിക്കളയും.
Fire! Reloading!
ലൈഫില്ല, കയറി കഴിഞ്ഞാൽ പോടാ. അവന് സുണ വെട്ടിക്കളഞ്ഞു പറഞ്ഞ സുണ വെട്ടിക്കളഞ്ഞു. ഓക്കെ പോരെ. ഒരു മാറിയുണ്ട് ഗൈസ് അവിടെ. ആ! എടാ, ഈ പുറയുന്ന പറഞ്ഞവനൊക്കെ സുണ വെട്ടിക്കളയടാ മൈരന്മാരെ. നീ കൂടെ എന്നാ കാറ്റുവാ? അതിങ്ങനെ ഉണ്ടായിരുന്നത് മച്ചാമാരെ. ഓ ബഡി, കളി ഇങ്ങനെ ഉണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു ലൈക്ക്. പക്ഷെ നമ്മൾ MVP അല്ല, MVP second ആണ് ഗൈസ്. ഓക്കെ.